ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ എൻ്റെ കയ്യിലൊരു കുറച്ച് വെറൈറ്റീസ് കാക്ടസിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. ഇപ്പോൾ ഈ കാണുന്ന പോലത്തെ ഒരു 10ഓളം വെറൈറ്റീസ് ഉണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ ഈ വെറൈറ്റീസിനെ നമുക്ക് എങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാമെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കതിന് നോക്കി നോക്കാം. അപ്പോൾ അതിലിപ്പം നമ്മൾ ഇവിടെ ഞാൻ വെച്ചിരിക്കുന്നത് ചെറിയ, നമുക്ക് പല പ്ലാന്റ്സും മേടിക്കുമ്പം നമുക്ക് കിട്ടുന്ന ചെറിയ പോട്ട്, ഒരു 2 ഇഞ്ചിൻ്റെ പോട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പോട്ടിലാണ് ഞാൻ കൂടുതൽ പ്രൊപ്പഗേറ്റ് ചെയ്യാറ്. പിന്നെ ചെയ്യാറ് ഇതാ ഇവിടെ കാണുന്ന പോലെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് നമുക്ക് അധികം നിൽക്കില്ല. പക്ഷേ ഇതിൽ വളർന്നിട്ടുണ്ട്. ഈ cactus നമുക്ക് വളരെ easy ആയിട്ട് propogate ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ അത് ഞാൻ ഇതുപോലൊരു ഡിസ്പോസിബിൾ ഗ്ലാസ്സിലാണ് propogate ചെയ്തത്. പക്ഷേ സംഭവം ഗ്ലാസ് നമ്മൾ നനവ്, ഇന്ന് കാക്ടസിന് വളരെ നനവ് കുറവ് മതി. ഒരു 2 ദിവസത്തിൽ ഒരിക്കലും എപ്പോഴെങ്കിലുമായിട്ട് നമ്മൾ കുറച്ച് നനച്ചു കൊടുത്താൽ മതി. അതുകൊണ്ട് തന്നെ ഇതിപ്പം ഡാമേജായിട്ട് അവിടെ കണ്ടപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോഴാണ് ഇത് കണ്ടത്. അപ്പോൾ അതിലിതാ ഇത്രയും നന്നായിട്ട് വളർന്നുണ്ട്. നമ്മൾ തീരെ കെയറിങ് കൊടുക്കാഞ്ഞിട്ട് പോലും ഇതുപോലെ വളർന്ന് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ അത് കണ്ടപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് propogate ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വേഗം ഒരുപാട് plants മൾട്ടിപ്ലൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിലേക്ക് വെക്കുകയാണ്. ജസ്റ്റ് ഏതെങ്കിലും ഒരു സൈഡിലേക്ക് നമുക്ക് വെച്ച് കൊടുത്ത് പിന്നെ പോട്ട് ചെയ്യാം. അതിൻ്റെ പോട്ടിങ് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്, എങ്ങനെ cactus പോട്ട് ചെയ്യാമെന്നുള്ള എൻ്റെ പോട്ടി മിക്സും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ടോ, ഇതിപ്പോൾ നമ്മുടെ ഒരു അഡീനിയം ഞാൻ വെച്ചിരിക്കുന്നൊരു പോട്ടാണ്. ആ പോട്ടിൽ ജസ്റ്റ് ഇതാ ഇവിടെ നമ്മൾ ഈ ഒരു കാക്ടസിൻ്റെ ഇത് വെച്ചു. കാരണം ഇനി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് റൂട്ട്സ് കാണാൻ പറ്റും. അപ്പോൾ ഇത് എവിടെ പോയി, ഇതിപ്പം ഇങ്ങനെ നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ വീണ് കിടന്നാലും അവിടെ റൂട്ട് വന്ന് അതിലേക്കൊരു പ്ലാന്റായിട്ട് വളരും. എന്നിട്ട് നമുക്കതിൻ്റെ ഇത് ഇപ്പം ഇതിൽ വന്നാണ്ടോ, അപ്പം ഇവിടെ നമ്മൾ ഇവിടെ ഒരു പ്ലാന്റായിട്ട് കിട്ടിയിട്ടുണ്ട്, കണ്ടോ, ഇവിടെ കാണാമല്ലോ. അപ്പോൾ ഇതിങ്ങനെ വളർന്ന് വന്ന് ഇവിടെ ഒരു പ്ലാന്റായി മാറി. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇതിൻ്റെ അടിയിൽ റൂട്ട് വരും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇവിടുന്നായിട്ട് അതിനെ കട്ട് ചെയ്ത് കൊടുത്താൽ അത് സെപ്പറേറ്റ് പ്ലാന്റ് ആവും. അത് ഞാൻ പോട്ടിങ്ങിൻ്റെ വീഡിയോയിൽ ഞാൻ സെപ്പറേറ്റ് ആയിട്ട്, അല്ലെങ്കിൽ ഇതിൽ തന്നെ ഞാൻ ഇവിടെ കട്ട് ചെയ്യുന്ന ഒരു വീഡിയോ വെച്ചിട്ട് ഞാനത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതിപ്പം ഈ ഒരു വെറൈറ്റി, ഈ 1-2 വെറൈറ്റീസിൽ നിന്ന് ഞാനെടുത്ത് propogate ചെയ്യാൻ വെച്ചത് ഈ പോട്ടിലാണ് നമ്മൾ ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇതിനെ നമ്മൾ സിമ്പിളായിട്ട് നമ്മൾ എങ്ങനെ ചെയ്യാം. അപ്പോൾ ഇപ്പം ഇതിൽ നിന്ന് വളർന്നു വന്ന ഒരു ഇത് തന്നെ, അതാണ് അതിൻ്റെ എത്ര സിമ്പിളായിട്ട് നമുക്ക് propogate ചെയ്യാമെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് ഇത് എങ്ങനെ propogate ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ചെറിയ ചെടിയല്ലേ, ഇതിൽ നിന്ന് നശിച്ചു പോകുമെന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ ഇതിൽ അത്യാവശ്യം ചെറിയ ചെറിയ മുള്ളുണ്ട്. അപ്പോൾ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ചെയ്യുന്നവർ ഗ്ലൗസ് തന്നെ ഇട്ട് ചെയ്യുക, പ്രോപ്പറായിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് ഇവിടെ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ജസ്റ്റ് ഇതാ കണ്ടോ, ഞാൻ കൈ കൊണ്ട് ജസ്റ്റ് അടർത്തിയെടുത്തുള്ളൂ. അപ്പോൾ വളരെ മൈന്യൂട്ടായിട്ട് ഈ ഏരിയ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, വളരെ മൈന്യൂട്ടായിട്ട് മാത്രമേ കണക്ഷനുള്ളൂ അവിടെ. അപ്പോൾ ഓൾമോസ്റ്റ് അതൊരു വേറെ പ്ലാന്റ് ആവാനായിട്ടിരിക്കുവാണ്. അപ്പോൾ ഈ ഒരു കഷണം അതിൽ നിന്ന് പൊട്ടിച്ചെടുത്തൊരു പീസ് നമുക്ക് സിമ്പിളായിട്ട് ഈ ഒരു പ്ലാന്റിൽ വേറൊരു പോട്ടിൽ, ഞാൻ ഓൾറെഡി പോട്ടി മിക്സ് ഞാൻ പറഞ്ഞു, വേറൊരു വീഡിയോയിൽ ഞാൻ ചെയ്യാം. അപ്പോൾ ഇത് ജസ്റ്റ് കണ്ടോ, ഞാൻ വെറുതെ ഇട്ട് വെച്ചിരിക്കുന്ന പൂഴിമണൽ ചേർത്തൊരു പോട്ടി മിക്സ്, അതിലേക്ക് നമ്മൾ ഈ പൊട്ടിച്ച് വെച്ച ഭാഗം, തല മാറിപ്പോരുത്, ഈ ഭാഗം കണ്ടാൽ മനസ്സിലാവും എവിടെയാണ് നമുക്ക് ആ ഭാഗത്തിലേക്ക് നമ്മളിങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അങ്ങനെ ആക്കി വെച്ച്, വേണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെറിയൊരു ഈർക്കലി അങ്ങനെ എടുത്തൊരു സപ്പോർട്ട് കൊടുക്കുക, ഇല്ലെങ്കിലും കുഴപ്പമില്ല, അത് അങ്ങനെ തന്നെ നിൽക്കുന്നൊരു പ്ലാന്റാണ്. ഓക്കെ, അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് സിമ്പിളായിട്ട് അത് പോട്ട് ചെയ്യാൻ പറ്റി. അതിൻ്റെ പോലെ തന്നെ വേറൊരു ഈ ഒരു മോഡൽ cactus ആണ്. ഇത് കണ്ടോ, ഓൾറെഡി ഇത് നമുക്കിങ്ങനെ തൊട്ട് രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആട്ടി കൊടുത്താൽ മതി. കട്ടിങ്ങിനൊന്നും നിൽക്കേണ്ട, കട്ട് ചെയ്യുമ്പോഴാണ് കൂടുതൽ വിഷയം. ഇത് കണ്ടോ, ഒന്ന് ആട്ടി കൊടുത്തു. അപ്പോൾ നമുക്ക് സംഭവം ഇങ്ങനെ സിമ്പിളായിട്ടും കൈ കിട്ടി. അതും നമുക്ക് ഇതുപോലെ ജസ്റ്റ് ഒരു വടി കൊണ്ട് ഒരു കുഴി അങ്ങനെ ആക്കി കൊടുക്കുക. ആ മണ്ണ് പോട്ടി മിക്സിലേക്ക് അതിലേക്ക് വെച്ച് കൊടുക്കുക. ആ മണ്ണ് അങ്ങോട്ട് നീക്കി സിമ്പിളായിട്ട് നമുക്കൊരു പോട്ട്. അപ്പോൾ ഇത് അടുത്ത ഒരു മാസത്തിൽ നല്ല രീതിക്ക് ഭയങ്കര ഗ്രോത്തുള്ള, പെട്ടെന്ന് ഗ്രോത്ത് കിട്ടുന്നൊരു പ്ലാന്റാണ്. നമുക്ക് കണ്ട് നോക്കി നിൽക്കുമ്പോൾ തന്നെ നമുക്കതിന് ആയി വരും. ഇത് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന പ്ലാന്റ് കണ്ടോ, ഇതൊക്കെ ഞാൻ റൂട്ടായിട്ട് ഇതിപ്പോൾ ആകെ രണ്ടാഴ്ച കൊണ്ടാണ് ഇത്രയും റൂട്ടായത്. ജസ്റ്റ് വെറുതെ നട്ടിട്ട് പോലുമില്ല, നമ്മൾ പൊട്ടിക്കിടക്കുന്ന കണ്ടപ്പോൾ നമ്മൾ ഇതിലേക്ക് എടുത്ത് മാറ്റി വെച്ച് കൊടുത്തതാണ്. ഇതുപോലെ അതാണ്. ഇതിപ്പോൾ ഞാൻ നല്ല മുള്ളുള്ളതാണ്, ഇത് നമ്മൾ ഗ്ലൗസ് ഇല്ലാണ്ട് എടുക്കാൻ പറ്റില്ല. കണ്ടോ, ഇതും ജസ്റ്റ് നമുക്കിങ്ങനെ ആട്ടിയെടുത്ത് കഴിഞ്ഞാൽ പൊട്ടി വരും. നമ്മൾ അതിൻ്റെ മേലെ ബലം പിടിക്കാൻ നിൽക്കരുത്, അപ്പോൾ ഇൻഫെക്ഷൻ ഉണ്ടാവാൻ ചാൻസ് കൂടും. നമ്മൾ വേറൊരു ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഇങ്ങനെ ആട്ടി കൊടുത്താൽ അവിടുന്ന് പൊട്ടി വരും. അവിടെ വേണമെങ്കിൽ നമുക്ക് സാഫോ അല്ലെങ്കിൽ എൻഡോഫില്ലോ എന്നോ മിക്സ് ചെയ്തിട്ട് അവിടെ ആക്കി കൊടുക്കാം. അല്ലാണ്ടും ഞാൻ എടുത്തപ്പോൾ ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കിനി ഒരു പ്ലാന്റ് സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. അപ്പോൾ ഇതുപോലെ ഉണ്ട്, ഇത് വലിയൊരു cactus വേറെ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിങ്ങനെ പൊട്ടി വന്നപ്പോൾ ഞാൻ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് അവിടെ വെച്ച് കൊടുത്തതാണ്. അത് നല്ലൊരു പ്ലാന്റായിട്ട് അവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇതിലൊക്കെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇത് കണ്ടോ, ഓൾറെഡി കണ്ടോ റൂട്ട് വന്നിട്ട് കിടക്കുവാണ് മാറിയിട്ട്. ഇങ്ങനെയൊക്കെ നമുക്ക് റൂട്ട് വന്നതിനൊക്കെ പെട്ടെന്ന് നമുക്ക് മാറ്റി ഇതാ വേറെ ഒന്നിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതിലേക്ക് നമുക്ക് സിമ്പിളായിട്ട് വെച്ച് കൊടുക്കാം. അപ്പം വേഗം ഒരു പ്ലാന്റായി നമുക്ക് മാറും. ഇനി അതിൽ ഞാൻ കാണിക്കാനാണെങ്കിൽ നമുക്ക് വേറൊരു വെറൈറ്റി, ഇത് ടവർ cactus എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ആ ടവർ cactus വെറൈറ്റി നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം? ഇത് കണ്ടോ, ഇതിൽ നിന്ന് വരുന്ന നമുക്ക് ടവർ പോലെ ഇങ്ങനെ ഉണ്ടായി വരും. അതുകൊണ്ടാണ് ഇതിന് ടവർ cactus എന്നൊരു പേര് വന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം ഇങ്ങനെ നോക്കി ഇതിൻ്റെ രണ്ടാമത്തെ മോഡലാണ് കേട്ടോ. ഇത് ടവർ കാക്ടസിൻ്റെ ഒരു വേറൊരു മോഡലാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ നമ്മളിങ്ങനെ നോക്കിയാൽ നമുക്ക് എവിടെയെങ്കിലും ഒരു ഇങ്ങനെ ഒരു പൊട്ടിക്കിടക്കുന്നൊരു ഭാഗം കാണാം. അല്ലെങ്കിൽ ഇത് തന്നെ പൊട്ടാറുണ്ട് പൊതുവേ. അപ്പം ഇങ്ങനെ പൊട്ടിയതുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് ജസ്റ്റ് താഴത്തുനിന്ന് നമ്മളിങ്ങനെ പൊട്ടിച്ചെടുക്കാം. കേട്ടോ, ഇത് ഞാനിവിടെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ ഒരു വെറൈറ്റീൻ്റെ പ്രൊപ്പഗേഷനാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിനെ നമുക്ക് ഇതേ പറഞ്ഞ പോലെ ഇതാണ്ടാ ഇവിടെ ജസ്റ്റ് ഒന്നിങ്ങനെ മണ്ണ് മാറ്റി കൊടുക്കുക, അതിലേക്ക് സിമ്പിളായിട്ട് വെച്ച് കൊടുക്കുക. ഇതിൽ വലിയ രീതിയിലുള്ള കഷ്ടപ്പാടുകളൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തത്. അവർ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഞാനൊരു കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടപ്പോൾ, ഈ ഒരു കാക്ടസിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ പ്രൊപ്പഗേഷനെ പറ്റി ഒന്ന് പറയാമെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ അതാണ് ഞാനൊരു വീഡിയോ ഇട്ട്. അപ്പോൾ ഇത്രയും സിമ്പിളാണ്. നമ്മളത് ഉണങ്ങിപ്പോകുമെന്നുള്ള പേടിയൊന്നും വേണ്ട. പലർക്കും ഇത് ഇതുപോലെയൊക്കെ വലിയതായി കിടക്കുന്ന പ്ലാന്റ് മൊത്തത്തിൽ ഉണങ്ങിപ്പോകുന്നൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ ഇതിൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വെള്ളം വളരെ കുറവ്, അധികം ഓവറായിട്ട് വെള്ളം ഇതിൽ തീരെ കൊടുക്കരുത്. അതുകൊണ്ടാണ് പോയി പോകുന്നത്, അല്ലാണ്ട് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതുകൊണ്ടൊന്നല്ല. അങ്ങനെ കെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു തരത്തിലും നമുക്കൊരു ടെൻഷൻ വേണ്ട. ഇത് നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. കണ്ടോ, ഇതിലൊക്കെ ചെറിയ ചെറിയ തൈകൾ പോലെ കണ്ടോ. ഇപ്പം ഞാൻ നോക്കുമ്പോഴാണ് കാണുന്നത് ഇവിടെ റൂട്ട് വന്ന് കിടപ്പുണ്ട്. അതിനെയൊക്കെ നമ്മൾ സിമ്പിളായിട്ട് ഒന്നില്ലെങ്കിൽ വേറൊരു പ്ലാന്റ്, ഇവിടെ ഇപ്പോൾ ഒരു അഡീനിയം പ്ലാന്റ് ഇരിപ്പുണ്ട്. അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മണ്ണിലേക്ക് വെച്ചൊന്ന് വിരൽ കൊണ്ടൊന്ന് തട്ടി കൊടുത്താൽ സംഭവം അവിടെയായി കിട്ടും. ഇതിന് ഞാനൊരു വീഡിയോ ചെയ്യും. ഈ സാധനം തന്നെ നല്ല വലുപ്പത്തിൽ ആയിട്ട് വരുന്നൊരു വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കാം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ പറയുക, ഞാൻ അതിനനുസരിച്ചുള്ളൊരു വീഡിയോ ചെയ്യാം. ഇപ്പോൾ ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇതല്ലാണ്ട് ഞാൻ ഏതെങ്കിലും കൂടുതലായിട്ട് പറഞ്ഞു തരാനുണ്ടെങ്കിൽ നിങ്ങൾ പറയുക, ഞാൻ അതിനനുസരിച്ചുള്ളൊരു വീഡിയോ ചെയ്യാം. propogation ആണെങ്കിലും അല്ലെങ്കിൽ ഇനി വേറെ വെറൈറ്റീസിൻ്റെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഓക്കെ, അഡീനിയത്തിനെ കുറിച്ചുള്ളൊരു propogation ആണെങ്കിലും കട്ടിങ്ങോ, അപ്പോൾ അതിൻ്റെയൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്തിട്ട് ചെടികളോട് താല്പര്യമുള്ള ആൾക്കാർക്ക് ഈ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. കാരണം അധികം അധികം പുതിയ പുതിയ വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട് ഓരോ പ്ലാന്റ്സിൻ്റെ പ്രൊപ്പഗേഷനുമായിട്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you friends, thank you so much.